നമസ്കാരം, അതിനുവേണ്ടി ഇസ്ലാമിന്റെ ചിഹ്നങ്ങൾ ദുരുപയോഗം ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ഒരു രീതിയും ഇന്ന് കാണുവാറുണ്ട്. മഫ്തയിട്ട് ഇസ്ലാം വിരുദ്ധ കാര്യങ്ങൾ പറയുന്ന സഹോദരിമാരെ നമുക്ക് കാണുവാൻ പറ്റും. അതുപോലെ തന്നെ തൊപ്പി ധരിച്ചുകൊണ്ട് താടി വളർത്തി അനിസ്ലാമികമായ ആശയങ്ങൾ പറയുന്നവരെയും ഇന്ന് മാധ്യമങ്ങളിലൂടെ നമുക്ക് കാണുവാൻ പറ്റും. ഇതിനെയൊക്കെ സോഷ്യൽ മീഡിയയും മറ്റുമൊക്കെ സെലിബ്രേറ്റ് ചെയ്യുകയും ചെയ്യാറുണ്ട്. സ്ത്രീകൾ മാത്രം യാത്ര പോകുന്ന സോളോ ട്രിപ്പിനെ കുറിച്ച്, ഒറ്റക്ക് പോകുന്ന യാത്രകൾ പൊലിപ്പിച്ച് കാണിക്കുന്ന കാര്യങ്ങൾ കാണാറുണ്ട്. അതുപോലെ തന്നെ ബോയ് ഫ്രണ്ടിന്റെ കൂടെ ട്രിപ്പുകൾ നടത്തുകയും ആ യാത്രക്ക് ഉടനീളം ഇസ്ലാമികമായ ചിഹ്നങ്ങൾ മാഷാ അല്ലാഹ്, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ് തുടങ്ങിയ സംഗതികളൊക്കെ ബാക്ക് സൗണ്ടായി പറയുകയും ഒക്കെ ചെയ്യുന്നത് നമുക്ക് കാണുവാൻ പറ്റും. അല്പം വസ്ത്രം മാത്രം ധരിച്ച് എല്ലാവിധ ആഭാസങ്ങൾ കാണിക്കുകയും പിന്നീട് നമസ്കാര വസ്ത്രം ധരിച്ചുകൊണ്ട് നമസ്കരിക്കുന്ന രൂപം കാണിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു രീതി ഇന്ന് നമുക്ക് കാണാൻ പറ്റും. സമൂഹത്തിൽ നല്ല മുസ്ലിം, ചീത്ത മുസ്ലിം എന്നൊരു വേർതിരിവ് ഇത് മുഖേന ഉണ്ടാകുന്നുണ്ട്. നമ്മൾ അറിയേണ്ടുന്ന ഒരു വസ്തുത, യഥാർത്ഥത്തിൽ ഇത്തരം ആളുകളെയാണ് നല്ല മുസ്ലിമീങ്ങളുടെ കൂട്ടത്തിൽ ആളുകൾ പ്രൊമോട്ട് ചെയ്യാറുള്ളത്. മതപരമായി ദീനിനെ ശ്രദ്ധിക്കുകയും ജീവിതത്തിൽ ചില അടുക്കും ചിട്ടകളുമൊക്കെ കൊണ്ടു നടക്കുകയും ചെയ്യുന്നവരെ ചീത്ത മുസ്ലിമീങ്ങളുടെ കൂട്ടത്തിലും കാലം തിരിയാത്തവരും 6-ാം നൂറ്റാണ്ടിലെ ആളുകളുമൊക്കെയായി ആളുകൾ ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നതാണ് വസ്തുത. ഈ ഒരു സാമൂഹിക അന്തരീക്ഷം സഹോദരങ്ങളെ വളരെ ബോധപൂർവമായി മുസ്ലിം സമൂഹത്തിൽ ഉണ്ടാക്കപ്പെട്ടതാണ് എന്ന ഒരു ഗൗരവമാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടത്. ഇനി നാം നമ്മെക്കുറിച്ചൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ഇതിൽ ഏത് മാർഗമാണ് നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്? എല്ലാ അധാർമികതകളും ഇസ്ലാം വിലക്കിയിട്ടുള്ള കാര്യങ്ങളും ഒക്കെ ഇസ്ലാമിന്റെ പരിപ്രേക്ഷ്യത്തിൽ നിന്നുകൊണ്ട് ചെയ്യുകയും അതാണ് ശരിയെന്ന് സമൂഹത്തോട് പറയാൻ ശ്രമിക്കുകയും ചെയ്യുന്നവരുടെ കൂട്ടത്തിലാണോ? മറിച്ച് 14 നൂറ്റാണ്ട് മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉത്തമ സമുദായം എന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള ആ ഉമ്മത്തിന്റെ കൂട്ടത്തിലാണോ ഞാൻ ഉൾപ്പെടുക എന്ന് എൻ്റെ സഹോദരങ്ങളോട് ആത്മാർത്ഥമായി ചോദിക്കുകയാണ്. അതിന് ഉത്തരം നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. നാം അറിയുക സഹോദരങ്ങളെ, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരു പ്രസിദ്ധമായ വാചകമുണ്ട്, ലാ തകൂനു ഇമ്മഅ, അല്ലയോ ജനങ്ങളെ, നിങ്ങൾ കൂടക്കൂടികളാകരുത്. എന്താണ് കൂടക്കൂടികളുടെ പ്രത്യേകത? തഖൂലൂൻ, അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, ഇൻ അഹ്സനന്നാസു അഹ്സന്ന, ജനങ്ങളൊക്കെ നന്മ ചെയ്യുകയാണെങ്കിൽ ഞങ്ങളും നന്മ ചെയ്യും. വഇൻ ളലമു ളലംന, അവരൊക്കെ തോന്നിവാസമാണ് പ്രവർത്തിക്കുന്നത് എങ്കിൽ അതിന്റെ കൂടെ ഞങ്ങളും തോന്നിവാസികളായി. വലാകിൻ വത്തിനു അൻഫുസക്കും, നിങ്ങൾ സ്വന്തത്തെക്കുറിച്ച്, സ്വന്തം ജീവിതത്തെക്കുറിച്ച്, വ്യക്തിത്വത്തെക്കുറിച്ച് കാഴ്ചപ്പാടുള്ളവരാണ്. എന്താണ് ആ കാഴ്ചപ്പാട്? ഇൻ അഹ്സനന്നാസ് അൻ തുഹ്സിനു, ജനങ്ങളൊക്കെ നന്മ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളും നന്മ ചെയ്യുന്നവർ ആകണം. വ ഇൻ അസാഉ, അവർ തെറ്റ് ചെയ്യുന്നവരാണ് എങ്കിൽ ഫലാ തദ്ലിമു, നിങ്ങൾ ഒരിക്കലും അക്രമം ചെയ്തു പോകരുത്, തിന്മ ചെയ്തു പോകരുത് എന്ന്. ഇമ്മഅ എന്ന വാക്കാണ് അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ആരെങ്കിലും പറയുന്നതിന്റെ കൂടെ സഞ്ചരിക്കുന്നവരാണോ? ജീവിതത്തിൽ എനിക്കൊരു ലക്ഷ്യമുണ്ട് എന്നും ആ ലക്ഷ്യത്തിന്റെ മാർഗദർശിയും എന്റെ കാര്യദർശിയും എന്റെ പരലോക വിജയത്തിന് എനിക്ക് മാതൃകയായിട്ടുള്ളതും എന്റെ റസൂലാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് ജീവിതത്തെ ക്രമപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടോ എന്നത് നമ്മൾ അറിയണം. സഹോദരങ്ങളെ, തഖ്വ എന്ന് പറയുന്നത് അതാണ്. യമനിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാന കാലത്ത് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ വാലിയായി, ഭരണാധികാരിയായി പറഞ്ഞയക്കുന്നുണ്ട്. ദീർഘമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ ഉപദേശിക്കുന്നുണ്ട്. ആ ഉപദേശത്തിലെ പ്രധാനപ്പെട്ട ഒരു സംഗതി ഇത്തഖില്ലാ മുആദ്, താങ്കൾ അല്ലാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണം. ഹൈസുമാ കുൻത്, കഴിയുന്ന മുറപ്രകാരം ചിട്ടയായി നീ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണം എന്ന് തന്റെ അരുമ ശിഷ്യനെ യമനിലേക്ക് പറഞ്ഞയക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു വിടുന്നുണ്ട്. സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുത്ബകളുടെ, പ്രഭാഷണങ്ങളുടെ ആമുഖത്തിൽ റസൂലുള്ളാഹി എല്ലാ സമയത്തും ഓതിയുന്നൊരു ആയത്തുണ്ട്, നമുക്ക് സുപരിചിതമാണ്. യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ സത്യവിശ്വാസികളെ, ഇത്തഖുല്ലാ, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണം. എങ്ങനെ? ഹഖ്ഖ സൂക്ഷിക്കേണ്ടുന്ന മുറപ്രകാരം അള്ളാഹുവിനെ സൂക്ഷിച്ച് നിങ്ങൾ ജീവിക്കണം. ആ സൂക്ഷ്മത കൈവിട്ടു പോയാൽ സംഭവിക്കുന്ന അപകടവും ആ ആയത്തിൽ അള്ളാഹ് പറയുന്നുണ്ട്. വലാ തമൂത്തുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, നിങ്ങൾ മുസ്ലിമീങ്ങളായിക്കൊണ്ടല്ലാതെ ഈ ദുനിയാവിൽ നിന്ന് മരിച്ചു പോകരുത് എന്നാണ്. ഈ തഖ്വ കൈവിട്ടാൽ നിങ്ങൾ മുസ്ലിം അല്ലാതെ മരിച്ചു പോകും എന്നാണ് ഇതിന്റെ മറ്റൊരർത്ഥം. റഹ്മാനായ റബ്ബ് നമ്മുടെ ഇസ്ലാമിനെ നമുക്ക് പരിചയപ്പെടുത്താൻ നിങ്ങളുടെ തഖ്വയാണ്, അള്ളാഹു പറഞ്ഞതുപോലെയുള്ള ജീവിതമാണ് നിങ്ങളുടെ ഈമാനിന്റെ ലക്ഷണം. റഹ്മാനായ റബ്ബ് പറഞ്ഞതിൽ നിന്ന് നിങ്ങളുടെ ജീവിതം ഒന്ന് മാറ്റിപ്പിടിച്ചാൽ നിങ്ങളുടെ അവസാനം മുസ്ലിമല്ലാത്ത മരണമായിരിക്കും. അതുകൊണ്ട് ശ്രദ്ധിക്കണേ, വലാ തമൂത്തുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, മുസ്ലിമായിക്കൊണ്ടല്ലാതെ ഞാൻ മരിക്കൂല എന്ന തീരുമാനം നിങ്ങൾക്കുണ്ടാവണം എന്നാണ്. കാരണം മുസ്ലിമായി ജീവിച്ച് മുസ്ലിം അല്ലാതെ മരിക്കാനുള്ള സാധ്യത ഏറെ കൂടുതലാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെയാണ് നമ്മെ ഉപദേശിക്കുന്നത്. അള്ളാഹു നമ്മെ കാത്തു സംരക്ഷിക്കുമാറാകട്ടെ. എന്തുകൊണ്ടാണ് തഖ്വയോടുകൂടി ജീവിക്കണം എന്ന് പറയാൻ കാരണം? മുസ്ലിമിന്റെ പേര് മാത്രം സ്വീകരിച്ച് ജീവിച്ചാൽ പോരാ, നീ മുസ്ലിമായി മുത്തഖിയായി ജീവിക്കണം, നീ മുസ്ലിമായി മുഅ്മിനായി ജീവിക്കണം, നീ മുസ്ലിമായി മുഹ്സിനായി ജീവിക്കണം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായി പഠിപ്പിക്കാനുള്ള കാരണം എന്താണ്? നോക്കൂ നിങ്ങൾ, റഹ്മാനായ റബ്ബ് അത് നമുക്ക് ഒരു വസിയ്യത്തായി കൊണ്ടാണ് നൽകിയിട്ടുള്ളത്. വസിയ്യത്ത് എന്ന് പറഞ്ഞാൽ അത് ജീവിതത്തിൽ പാലിക്കേണ്ടുന്ന നിയമമാണ് എന്ന് അറിയാത്ത ആരെങ്കിലും ഉണ്ടോ? ഇല്ല. വസിയ്യത്തായിക്കൊണ്ടാണ് റഹ്മാനായ റബ്ബ് പറഞ്ഞത്, വലഖദ് വസ്സൈനല്ലദീന ഊതുൽ കിതാബ മിൻ ഖബ്ലിക്കും, നിങ്ങൾക്കും നിങ്ങളുടെ മുമ്പുണ്ടായിരുന്ന വേദം നൽകപ്പെട്ടവർക്കും വഇയ്യാക്കും നിങ്ങൾക്കും അള്ളാഹുവിന്റെ കൽപ്പനയുണ്ട്, അള്ളാഹുവിന്റെ വസിയ്യത്തുണ്ട്. എന്ത്? തത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ അനിത്തഖുല്ലാഹ്, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ എന്ന്. എല്ലാ വേദഗ്രന്ഥക്കാരോടും അള്ളാഹു പറഞ്ഞത് സൂക്ഷ്മതയോട് കൂടി ജീവിക്കണം. ഇത് അള്ളാഹുവിന്റെ വസിയ്യത്താണ്. അതുകൊണ്ട് തഖ്വ എന്ന് പറയുന്നത് ജീവിതത്തിൽ വിജയത്തിന്റെ ആണിക്കല്ലാണ്. രണ്ടാമത് സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എവിടെ പോയാലും എത്ര ആഘോഷിച്ചാലും എത്ര തിമിർത്താടിയാലും ജീവിതത്തിൽ തിരിച്ചു ചെല്ലാനുള്ളത് റഹ്മാനായ റബ്ബിന്റെ അടുത്തേക്കാണ്. അതുകൊണ്ട് അള്ളാഹ് പറഞ്ഞു, വത്തഖുല്ലാഹ്, നിങ്ങൾ സൂക്ഷ്മതയോട് കൂടി ജീവിക്കണം. വഅലമൂ അന്ന ഇലൈഹി തുഹ്ശറൂൻ, അവങ്കലേക്ക് നിങ്ങൾ ഒരുമിച്ച് കൂട്ടപ്പെടുമെന്ന് മനസ്സിലാക്കുകയും ചെയ്യണം. അള്ളാന്റെ അടുത്തേക്ക് തിരിച്ചു ചെന്ന് റഹ്മാനായ റബ്ബിന്റെ മുമ്പിൽ നിൽക്കേണ്ടി വരും. നീ എന്താഘോഷിച്ചിട്ടും കാര്യമില്ല. നിന്റെ ഈ എല്ലാ തിമർത്താടാനുള്ള രക്തയോട്ടമുള്ള ഈ പ്രായമൊക്കെ അവസാനിച്ച് നീ ഒന്ന് മടങ്ങി വരാൻ ഒരുങ്ങുന്ന ഒരു കാലുണ്ട്. അവിടെ നിനക്ക് പ്രതീക്ഷയില്ലാതെയാകുന്ന ജീവിതമാണ് നീ നയിക്കുന്നതെങ്കിൽ സൂക്ഷിച്ചോ. വത്തഖുല്ലാ, അള്ളാഹിനെ കുറിച്ച് സൂക്ഷ്മതയോടുകൂടി ശ്രദ്ധയോടുകൂടി ജീവിച്ചോ. കാരണം അവങ്കലേക്ക് നീ മടങ്ങിപ്പോകേണ്ടവനാണ്. മാത്രല്ല സഹോദരങ്ങളെ, ഇവിടെ നിന്ന് എന്തൊക്കെ ആഗ്രഹിച്ച് കാട്ടിക്കൂട്ടിയാലും നാളെ അള്ളാഹുവിനെ കണ്ടുമുട്ടുക തന്നെ ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ തഖ്വയുള്ളവരാകണമെന്ന് പറയുന്നത്. വത്തഖുല്ലാ, അള്ളാഹുവിനെ സൂക്ഷിച്ച് നിങ്ങൾ അള്ളാഹുവിനെ ശ്രദ്ധിച്ച് ജീവിക്കണം. വഅലമൂ അന്നകും മുലാഖൂ വബശ്ശിരിൽ മുഅ്മിനീൻ, നിങ്ങൾ അവരുമായി കണ്ടുമുട്ടുക തന്നെ ചെയ്യുമെന്ന് അറിഞ്ഞിരിക്കുക. വബശ്ശിരിൽ മുഅ്മിനീൻ, സത്യവിശ്വാസികൾക്കാണ് സന്തോഷ വർത്തമാനമുള്ളത്. അതുകൊണ്ട് കേവലമായ അമലുകൾക്കപ്പുറത്തേക്ക് ജീവിതത്തെ തഖ്വയാകുന്ന സൂക്ഷ്മതയിലേക്ക് നമ്മൾ കൊണ്ടുവരേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാം, ഇനി എന്തിന് സൂക്ഷ്മത പാലിക്കണം എന്നറിയോ? നാം ചെയ്യുന്നത് ചിലപ്പോ കുടുംബത്തിൽ ആർക്കും മനസ്സിലായിട്ടുണ്ടാവില്ല. എന്തിനേറെ ഭാര്യക്ക് പോലും പിടിക്കപ്പെടാൻ കഴിയാത്ത വിധം രഹസ്യമായി ഹറാമുകൾ ചെയ്യുന്നുണ്ടാകും, ഒക്കെ ജീവിതത്തിൽ ഉണ്ടാകും. അള്ളാഹ് പറയണേ, നീ ആരെയും അറിയിക്കാതെ ചെയ്താലും വത്തഖുല്ലാ, നീ അള്ളാഹിനെ സൂക്ഷിച്ച് ജീവിച്ചോ. വഅലമു അന്നല്ലാഹ ബികുല്ലി ശൈഇൻ അലീം, അള്ളാഹു എല്ലാ കാര്യങ്ങളും കൃത്യതയോടുകൂടി അറിയുന്നവനാണ് എന്ന് നീ മനസ്സിലാക്കുകയും ചെയ്യുക എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാം. വത്തഖുല്ലാ, നോക്കൂ നിങ്ങൾ ഖുർആനിൽ എത്ര തവണയാണ് തഖ്വയോട് കൂടി ജീവിക്കണമെന്ന് പറഞ്ഞത്. വത്തഖുല്ലാ, നിങ്ങൾ തഖ്വയോട് കൂടി ജീവിക്കൂ. വഅലമു അന്നല്ലാഹ ബിമാ തഅമലൂന ബസീർ, നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളും റഹ്മാനായ റബ്ബ് സൂക്ഷ്മതയോട് കൂടി ശ്രദ്ധയോട് കൂടി കാണുന്നു. അല്ലേ? മൊബൈൽ ഫോണിന് ഇന്ന് സ്ക്രീൻ കാണുന്നുണ്ട്, നേർക്ക് നേരെ കാണുള്ളൂ, സൈഡിൽ നിന്ന് ആർക്കും കാണില്ല. എന്തിനാത്? എന്തിനാത്? നമ്മുടെ ഫോണിന് എന്തിനാ? അപ്പുറം അപ്പുറം കാണാൻ പാടില്ല. പക്ഷേ നേർക്ക് നേരെ നോക്കുന്നതിന് മുമ്പ് നിന്റെ മനസ്സ് ചിന്തിച്ചതറിയുന്നവനാണ് റഹ്മാനായ റബ്ബ്. അതിൽ നിന്ന് അയക്കുന്ന മെസ്സേജ്, അതിൽ നിന്ന് പോകുന്നതിന് മുൻപ്, വീഡിയോ കാണുന്നതിന് മുൻപ്, നീ അതിലൂടെ ശൃംഗരിക്കുന്നതിന് മുൻപ്, നീ അതിനു വേണ്ടി യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് നിന്റെ മനസ്സിലുള്ള വിചാര വികാരങ്ങൾ റഹ്മാനായ റബ്ബ് ബസീർ, വളരെ സൂക്ഷ്മമായി കണ്ടറിയുന്നവനാണ്. അതുകൊണ്ട് വത്തഖുല്ലാ, വത്തഖുല്ലാ, നീ സൂക്ഷ്മതയോടുകൂടി ശ്രദ്ധയോടുകൂടി ജീവിച്ചോ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. നീ കേവലമായ മുസ്ലിമും നാട്ടിലെ മുസ്ലിമായി ജീവിച്ചതുകൊണ്ട് നാളെ പരലോകത്ത് രക്ഷപ്പെടാൻ നിനക്ക് പറ്റുകയില്ല. റഹ്മാനായ റബ്ബ് പറയാം, നാം എത്ര ചെയ്തു കൂട്ടിയാലും അതെല്ലാം അതിവേഗം വിചാരണ ചെയ്യപ്പെടാൻ കഴിയുന്നവനാണ് റഹ്മാനായ റബ്ബ്. വത്തഖുല്ലാ, നീ അല്ലാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണം. ഇന്നല്ലാഹ സരീഉൽ ഹിസാബ്, റഹ്മാനായ റബ്ബ് അതിവേഗം വിചാരണ നടത്താൻ കഴിയുന്നവനാണെന്ന് നീ അറിഞ്ഞിരിക്കുക എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കും. നമ്മൾ എത്ര മറച്ചു വെച്ചാലും നമ്മുടെ ഹൃദയത്തിലുള്ളത് പൂർണ്ണമായി അറിയുന്നവൻ. വത്തഖുല്ലാ, അല്ലാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ. ഇന്നല്ലാഹ അലീമുൻ ബിദാത്തി സുദൂർ, നിന്റെ മനസ്സിന്റെ മന്ത്രണങ്ങൾ റഹ്മാനായ റബ്ബ്. അതുകൊണ്ട് തഖ്വയോട് കൂടി ജീവിക്കണേ എന്ന് പറയണേ. ആളെ കാണിക്കാനല്ല, ആൾക്കാരെ ബോധിപ്പിക്കാനല്ല, അള്ളാഹിനെ പേടിച്ച് ജീവിക്കാൻ. ഇനി സഹോദരങ്ങളെ, ഇങ്ങനെ തഖ്വ ഉണ്ടായാൽ എന്താ ഗുണം? ഈ നാട്ടിൽ നടക്കുന്ന ആഘോഷങ്ങളും ഈ നാട്ടിൽ നടക്കുന്ന ആനന്ദങ്ങളൊക്കെ നഷ്ടപ്പെടുത്തി ഞാൻ പള്ളിയിൽ വന്ന് 5 നേരം നമസ്കരിച്ച് ഖുർആനൊക്കെ പഠിച്ച് പ്രഭാത പ്രദോഷങ്ങളെ അധികാരങ്ങളൊക്കെ ചൊല്ലി ഖുർആനിന്റെ അർത്ഥം ആശയമൊക്കെ മനസ്സിലാക്കി ജീവിച്ചിട്ട് എന്താ ഗുണം? റഹ്മാനായ റബ്ബ് പറയാ, വത്തഖുല്ലാ, നീ അള്ളാഹിനെ സൂക്ഷിച്ചൊന്ന് ജീവിച്ചു നോക്ക്, ലഅല്ലക്കും തുഫ്ലിഹൂൻ, നീ നിന്റെ ജീവിതത്തിൽ വിജയിക്കുന്നവൻ ആയേക്കാം. ജീവിത വിജയം ആഗ്രഹിക്കാത്ത ആരെങ്കിലും ഉണ്ടോ സഹോദരങ്ങളെ? അള്ളാഹ് പറയാ, നീ തഖ്വയോട് കൂടി ജീവിച്ചാൽ ഇഹത്തിലും പരത്തിലും നീ വിജയിച്ചവൻ നീ ആയേക്കാം എന്നല്ല പറയാം. മറ്റൊന്നെന്താ അറിയോ? ഈ ദുനിയാവിലെ ഒരു 60 വയസ്സ് കഴിഞ്ഞാൽ കുറച്ച് രോഗമൊക്കെ ഉണ്ടായാൽ മെല്ലെ മെല്ലെ ചുറ്റുപാടുന്ന് അകന്നു പോകാൻ ആഗ്രഹിക്കുന്നത് ആരാണ്? മക്കളും പേരമക്കളും ഭാര്യയൊക്കെ തന്നെ അല്ലേ? ആ മരുന്നിന്റെ മണോ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന്റെ ബോഡി വേസ്റ്റിന്റെ മണോ നമ്മൾ കിടക്കുന്നിടത്തുള്ള ദുർഗന്ധമൊന്നും നമുക്ക് പറ്റൂല. അള്ളാഹു നമ്മെ കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, അവിടെ അള്ളാഹ് പറയട്ടോ, സൂക്ഷ്മതയോടുകൂടി ജീവിച്ചോ, അള്ളാഹ് നിന്റെ കൂടെ ഉണ്ടാകും. വത്തഖുല്ലാ, അള്ളാഹിനെ സൂക്ഷിച്ച് ജീവിക്കുക. വഅലമു, നീ അറിയണം, അന്നല്ലാഹ മഅൽ മുത്തഖീൻ, അള്ളാഹു സൂക്ഷ്മത പാലിച്ച് ജീവിക്കുന്നവരുടെ കൂടെ ഉണ്ടാകുമെന്ന് സുബ്ഹാനഹു വ തആല പറയാം. മറ്റൊന്നെന്താ അറിയോ സഹോദരങ്ങളെ? ഈ ദുനിയാവിലെ എല്ലാരേക്കാളും മഹത്വമുള്ളവരായി, മനുഷ്യരായി, ബുദ്ധിയുള്ളവരായി, അംഗവൈകല്യമില്ലാത്തവരായി, കുടുംബമുള്ളവരായി, ജോലിയുള്ളവരായി, സമ്പത്തുള്ളവരായി റഹ്മാനായ റബ്ബ് നമ്മെ ഈ ദുനിയാവിൽ അനുഗ്രഹിച്ചു. അതിന് നന്ദി കാണിക്കണം. അള്ളാഹ് പറഞ്ഞു, ഫത്തഖുല്ലാ, നീ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക, ലഅല്ലക്കും തഷ്കുറൂൻ, നീ നന്ദിയുള്ളവൻ ആയേക്കാം. അള്ളാഹ്ക്ക് നന്ദി കാണിക്കാൻ അള്ളാഹ് വെച്ച മാനദണ്ഡാണ് തഖ്വയോട് കൂടി ജീവിക്കാൻ. തീർന്നില്ല കേട്ടോ, അല്ലേ? റഹ്മാനായ റബ്ബിന്റെ കാരുണ്യം കിട്ടണമെന്ന് ആഗ്രഹിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? അല്ലേ? ആ ആശുപത്രിയുടെ ICUവിന്റെ മുമ്പിൽ നിൽക്കുമ്പോ ഒരു റിസൾട്ട് വാങ്ങി ആ കടലാസ് ഇങ്ങനെ മറക്കുമ്പോ റഹ്മാനെ എന്നെ കാക്കണേ എന്ന് പറയാത്ത ആരെങ്കിലും ഉണ്ടോ സഹോദരങ്ങളെ? നിന്റെ കാരുണ്യം കൊണ്ട് എന്നെ ഒന്ന് പൊതിയണേ എന്ന് പ്രാർത്ഥിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? അള്ളാഹ് പറയാ വത്തഖുല്ലാ, നീ ഒന്ന് ശ്രദ്ധിച്ച് സൂക്ഷിച്ച് തഖ്വയോട് കൂടി ജീവിക്ക്, ലഅല്ലക്കും തുർഹമൂൻ, നിനക്ക് അല്ലാഹുവിന്റെ കാരുണ്യം ലഭിച്ചേക്കാം എന്ന് റഹ്മാനായ റബ്ബ് പറയാം. വിശ്വാസികളെ, എന്തിനാ നമ്മൾ സൂക്ഷ്മതയോട് കൂടി ജീവിക്കണം? ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം ഉണ്ടാകാൻ ഞാനും നിങ്ങളും കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തുനിന്ന സമയങ്ങളില്ലേ? ഇതൊന്ന് പരിഹരിച്ച് കിട്ടിയപ്പോഴാണ് അല്ലേ? എന്റെ ഉപജീവനം, എന്റെ ജീവിതത്തിൽ എന്റെ മഈശത്തൊന്ന് നേരായി കിട്ടിയപ്പോഴാണ്. അള്ള പറഞ്ഞു കേട്ടോ, നീ കുറെ നേരം പിന്നെ പൊറുതിയേട് കാട്ടിട്ടൊന്നും കാര്യമില്ല, നന്നായി അധ്വാനിക്കുകയും വമൻ യത്തഖില്ലാ, ശ്രദ്ധിച്ച് സൂക്ഷ്മതയോടുകൂടി ജീവിക്കുകയും ചെയ്തോ, യജ്അൽ ലഹു മഖ്റജ, അന്റെ എല്ലാ പ്രശ്നത്തിനും അള്ളാഹു പോം വഴി ഉണ്ടാക്കും. മഖ്റജ് എന്ന് പറഞ്ഞാൽ പോം വഴി എന്നാണ്, പരിഹാരം എന്നാണ് അർത്ഥം. പ്രശ്നം റഹ്മാനായ റബ്ബ് പരിഹരിച്ചു തരും. അടുത്തതെന്താണെന്നറിയോ? വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, നീ പോലും കണക്കാക്കാത്ത രൂപത്തിൽ നിന്റെ ഉപജീവനം അള്ളാഹു ലളിതമാക്കി നൽകുകയും ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. തീർന്നില്ല കേട്ടോ വിശുദ്ധ ഖുർആനിന്റെ ഓഫർ. നിന്റെ ജീവിതത്തിൽ കഴിഞ്ഞു പോയ തിന്മകൾ അതിനുശേഷമുള്ള നിന്റെ തഖ്വ കൊണ്ട് അള്ളാഹു പരിഹരിച്ചു തരും. വമൻ യത്തഖില്ലാ, റഹ്മാനായ റബ്ബിനെ സൂക്ഷിച്ച് ജീവിച്ചോ, യുകഫിർ അൻഹു സയ്യിആതി, നിന്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരും. തീർന്നില്ല, വയുഅ്ളിം ലഹു അജ്റ, അവന്റെ പ്രതിഫലത്തെ അള്ളാഹു വലുതാക്കി നൽകുകയും ചെയ്യും എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. നോക്കൂ നിങ്ങൾ, പാപത്തിന് പരിഹാരമാണ്, നന്മയുടെ ജീവിതത്തിന് പ്രതിഫലമാണ്. മാത്രല്ല എന്താ പറയാ, ദുനിയാവിൽ സൂക്ഷിച്ചാൽ നാളെ പരലോകത്തെ എല്ലാ സുഖാനന്ദങ്ങളും നിനക്ക് തരാം. അള്ളാഹ് പറഞ്ഞതാ, എല്ലാം തരാം. ഇവിടെ എന്തൊക്കെ നീ ആഗ്രഹിക്കുന്നു അതൊക്കെ. നോക്കൂ നിങ്ങൾ, നമുക്കെല്ലാവർക്കും പരിചയമുള്ള ആയത്താണ് ഞാൻ ഓതി വെച്ചത്. ഇന്നലിൽ മുത്തഖീന മഫാസ, തഖ്വയോട് കൂടി ജീവിച്ചവർക്കാണ് വിജയമുള്ളത്. ആരാണ് വിജയിക്കുക? തഖ്വയുള്ളവർ. എന്നിട്ട് അള്ളാഹ് പറഞ്ഞു, ഹദായിഖ വഅഅനാബ, തോട്ടങ്ങളുണ്ട് അവിടെ, മുന്തിരികളുണ്ട്. വകവാഇബ അത്റാബ, സമപ്രായക്കാരായ തരുണികളുണ്ട്. ആണിന് പെണ്ണും പെണ്ണിന് ആണും അള്ളാഹു ഒരുക്കി വെച്ചിട്ടുണ്ട്. വകഅസൻ ദിഹാഖ, നിറഞ്ഞ പാനപാത്രങ്ങൾ അള്ളാഹു ഒരുക്കി വെച്ചിട്ടുണ്ട്. ലാ യസ്മഊന ഫീഹാ ലഗ്വൻ വലാ കിദ്ദാബ. അവിടെ ഒരു അനാവശ്യമായ വാക്കോ വ്യാജ വർത്തമാനങ്ങളോ ഒന്നും അവിടെ കേൾക്കാത്ത സുന്ദരമായ ലോകമാണ് അത്. എന്നിട്ട് അല്ലാഹ് പറഞ്ഞു, ജസാഅൻ മിൻ റബ്ബിക്, അത് അല്ലാഹുവിങ്കൽ നിന്നുള്ള സമ്മാനമാണ്. അതാഅൻ ഹിസാബ, പ്രതിഫലവും കണക്കൊത്ത സമ്മാനവുമാകുന്നു അത് എന്ന് ഈ സ്വർഗത്തെക്കുറിച്ച് അല്ലാഹു പറയുന്നുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, ദുനിയാവിൽ പലരും മുസ്ലിം വേഷത്തിലുണ്ടാകും. നമുക്കൊക്കെ ആകാൻ ആഗ്രഹം ഉണ്ടാകും. ചില നിയന്ത്രണങ്ങളൊക്കെ എന്തിനാണ് എന്ന് തോന്നിപ്പോകും. ഒന്നങ്ങ് പാറിപ്പാറി നടന്നാൽ എന്താണ് അതിൽ തെറ്റ്? ഞാനിവിടെ പള്ളിക്കൊന്ന് വന്നാ പോരെ, ജുമാക്കൊന്ന് എത്തി നോക്കിയാ പോരെ, ഉദഹത്തിനൊന്ന് ഉണ്ടായാ പോരെ, എൻ്റെ എല്ലാം എന്തിനാണ് അങ്ങനെ പരിശോധിക്കുന്നത് എന്ന് നാം ചിന്തിക്കേണ്ടതില്ല. അതൊക്കെ പരിശോധിക്കുന്ന ഒരു റഹ്മാനായ റബ്ബ് പറഞ്ഞു കണ്ടോ, വാക്കും നോക്കും പ്രവൃത്തിയും ചിന്തയും ജീവിതത്തിലെ സമ്പാദ്യവും ഇടപെടലും കുടുംബജീവിതവും സൗഹൃദവും എല്ലാം റഹ്മാനായ റബ്ബ് പഠിപ്പിച്ചതുപോലെ ആക്കുന്നവനെയാണ് തഖ്വയുള്ളവൻ എന്ന് അല്ലാഹു പറഞ്ഞത്. സഹോദരങ്ങളെ, ഈ പറഞ്ഞ അളവ് പോലൊക്കെ ഒന്ന് വെച്ച് നമ്മെ ഒന്ന് പരിശോധിക്കും. നമ്മളൊക്കെ എവിടെയാണ് നിൽക്കുന്നത്? ആദ്യം പറഞ്ഞ പേരിന് മാത്രം മുസ്ലിമായി തട്ടമിട്ട് താടി വെച്ച് തൊപ്പി വെച്ച് എല്ലാ ഹറാമിലൂടെയും ഇങ്ങനെ പോവുക. എന്നിട്ട് മാഷാ അല്ലാഹ് സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് ഒക്കെ ചൊല്ലി ഇങ്ങനെ നടക്കുക. ആ ഹറാമൊക്കെ ഉണ്ടാവുക. എന്നിട്ട് പിന്നെ പറയാം ഞാനും മുസ്ലിമാണ്. എന്നാൽ ദീനിയായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവൻ കാട്ടറബിക്ക് തുല്യമാക്കി ചിത്രീകരിക്കപ്പെടുന്ന ഈ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ഞാൻ മുത്തഖിയാണോ എന്ന് ചിന്തിക്കാനാണ് സഹോദരങ്ങളെ ഈ സന്ദർഭത്തിൽ ഇത് ഓർമ്മപ്പെടുത്തിയത്. അഭിമാനത്തോടു കൂടി അതിനേക്കാൾ കുറച്ചൊക്കെ റഹ്മാനായ റബ്ബിനോട് സന്തോഷത്തോടു കൂടി പറയാം, നാഥാ നിന്റെ വലിയ അനുഗ്രഹം കൊണ്ട് തഖ്വയോട് കൂടി ജീവിക്കാനുള്ളൊരു സാഹചര്യം എനിക്കുണ്ടല്ലോ, എൻ്റെ തഖ്വ നീ വർദ്ധിപ്പിക്കണമേ റഹ്മാനെ എന്ന് കണ്ണിന്റെ കോണിൽ അല്പമെങ്കിലും കണ്ണീർ ചാലിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിച്ചാൽ വിശ്വാസികളെ, നമ്മുടെ പേരാണ് മുസ്ലിമിൽ നിന്ന് മുഅ്മിനായി മുത്തഖിയായി മുഹ്സിനായി ജീവിക്കുന്നവനാണ് എന്ന് പറയാനുള്ള അവകാശം. അവകാശം നേടി കെലിമ ചൊല്ലി അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നൽ ഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിച്ചിട്ടില്ലെങ്കിൽ അതിന്റെ പരിണിതി എന്താണ്? അള്ളാഹ് പറയാ, വത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണം. ഇന്നല്ലാഹ ശദീദുൽ ഇഖാബ്, തീർച്ചയായും അള്ളാഹു കഠിനമായി ശിക്ഷിക്കുന്നവൻ തന്നെയാകുന്നു. സഹോദരങ്ങളെ, ഈ വിഷയമൊക്കെ ഒരു മാസത്തിൽ പല തവണകളായി ഈ മിമ്പറിൽ നിന്ന് പലപ്പോഴായി എന്നോടെന്ന പോലെ എൻ്റെ സഹോദരങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത് എന്തുകൊണ്ട് എന്നറിയുമോ? ജീവിതത്തിൽ കുറച്ചൊക്കെ നന്മ ചെയ്യുന്നവരാണ്. ആ നന്മ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് പുറത്തേക്ക് നന്മ ചെയ്യുകയും അകത്ത് തിന്മയുടെ ഒരു ലോകമുണ്ടാക്കി അതിൽ അഭിരമിക്കുകയും ചെയ്താൽ നമ്മളിപ്പോ ചെയ്യുന്ന ഒരു നന്മയും അതിന്റെ പ്രതിഫലത്തോടു കൂടി അനുഭവിക്കാൻ നമുക്ക് നാളെ പരലോകത്ത് പറ്റില്ല. അള്ളാഹ്ക്ക് ഏറ്റവും വെറുപ്പാണത്. അതുകൊണ്ട് സൂക്ഷ്മത എന്ന് പറഞ്ഞാൽ ഞാൻ മുഅ്മിനാകാൻ തീരുമാനിക്കാൻ തന്നെ. ഇന്നത്തെ കാലത്ത് ഏറ്റവും വലിയ ജിഹാദ് എന്ന് പറയുന്നത് അതാണ് സഹോദരങ്ങളെ, സ്വന്തത്തോടുള്ള ജിഹാദ്. നോക്കൂ നിങ്ങൾ, അള്ളാഹിന്റെ റസൂല് ഈ ജാതി സംവിധാനങ്ങളൊന്നുമില്ലാത്ത കാലത്ത് പ്രഖ്യാപിച്ചതാ, ലഅഅലമന്ന അഖ്വാമ മിൻ ഉമ്മത്തി യഅ്തൂന യൗമൽ ഖിയാമ. എന്റെ ഉമ്മത്തിൽ നിന്ന് ഒരു ഖൗമ ഖിയാമത്ത് നാളിൽ വരുന്ന ഒരു ഖൗമിന്റെ വരവിനെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ പറയും. നമ്മളാണെന്ന് പേടിച്ചു പോകുന്ന ഒരു ഹദീസ്. ബിഹസനാത്തിൻ അംസാലി ജിബാലി തിഹാമത്തിൻ ബിളാ. ആ വെളുത്തു നിൽക്കുന്ന തിഹാമ പർവ്വതം കണക്കെ അമലുസ്വാലിഹാത്തുകൾ ചെയ്തുകൊണ്ട് എന്റെ ഉമ്മത്തിൽ നിന്നൊരു ഖൗമ വരുന്ന. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഫയജ്അലുഹ അല്ലാഹു അസ്സ വജല്ല ഹബാഅൻ മൻസൂറ. റഹ്മാനായ റബ്ബ് ആ കർമ്മങ്ങളൊക്കെ വെണ്ണീറ്റിലേക്ക് കാറ്റടിച്ചതുപോലെ ഫലശൂന്യമാക്കി പാറ്റി പറത്തിക്കളയും എന്നാണ്. ഹബാഅൻ മൻസൂറ, ഒന്നും തിരിച്ചെടുക്കാൻ കിട്ടില്ല, എല്ലാം ഫലശൂന്യമാണ്. ഉടനെ സൗബാൻ റളിയല്ലാഹു അൻഹു പേടിയായി. അദ്ദേഹം ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹിന്റെ റസൂലേ, സിഫ്ഹും ലനാ ജല്ലിഹിം ലനാ അല്ലാ നകൂന മിൻഹും വനഹ്നു ലാ നഅലം. റസൂലേ, അവരെ കുറിച്ചൊന്ന് വിശദീകരിച്ചാൽ, അവരെ കുറിച്ചൊന്ന് വിവരിച്ചു തന്നാലും ഞങ്ങൾ അറിയാതെയെങ്കിലും അക്കൂട്ടരിൽ പെടാതിരിക്കാൻ വേണ്ടി ആ ഖൗമിനൊന്ന് പറഞ്ഞു തരൂന്നാണ്. നിസ്കാരത്തായ്മയുള്ള ആൾക്കാരെ കുറിച്ചായി പറയണേ, ഹജ്ജിന് പോയ ആൾക്കാരെ കുറിച്ചായി പറയണേ, ഉംറക്ക് പോയ ആൾക്കാരെ കുറിച്ചായി പറയണേ, സക്കാത്തും സ്വദഖയും സാധുക്കൾക്ക് ഭക്ഷണം കൊടുത്ത ആൾക്കാരെ കുറിച്ചാ പറയണേ. അള്ളാഹ്ക്ക് വേണ്ട. റസൂലുള്ളാഹി പറഞ്ഞു, അമാ ഇന്നഹും ഇഖ്വാനുക്കും, നിങ്ങളുടെ സഹോദരങ്ങൾ, വമിൻ ജിൽദത്തിക്കും, നിങ്ങളുടെ പിൻഗാമികൾ. അതാണ് അതിന്റെ അർത്ഥം. നിങ്ങൾക്ക് ശേഷം വരെ നമ്മൾ പിൻഗാമികളല്ലേ, പ്രവാചകന്റെ അനന്തരവന്മാരല്ലേ നമ്മൾ. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, വയഖുദൂന മിനൽ ലൈൽ കമാ തഖുദൂൻ, നിങ്ങൾ രാത്രി തഹജ്ജുദ് നമസ്കരിക്കുന്നത് പോലെ അവർ തഹജ്ജുദ് നമസ്കരിക്കും. പക്ഷേ വലാകിന്നഹും അഖ്വാമുൻ, അവരൊരു ജനതയാണ്. എന്താ അവരുടെ പ്രത്യേകത? ഇതാ ഹലോ, ഒറ്റക്കായാൽ, സ്വകാര്യമായാൽ, ബിമഹാരിമില്ലാഹി ഇൻതഹക്കുഹ. അള്ളാഹ് ഹറാമാക്കിയ ഹറാമുകൾ കണ്ടും കേട്ടും അഭിരമിച്ചും സ്വകാര്യമായി ചെയ്തും അങ്ങനെ ഒരു സ്വതന്ത്രമായ ലോകത്ത് രഹസ്യമായി അവർ ജീവിക്കുമെന്ന്. പുതുതലമുറയെ കുറിച്ചാണ് ഈ ഹദീസ് എന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും. നമ്മെക്കുറിച്ചാണ്, ഈ ആധുനിക കാലത്ത് ജീവിക്കുന്ന നമ്മളോടാണ് 14 നൂറ്റാണ്ട് മുമ്പ് നമ്മുടെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നെഞ്ചകത്തേക്ക് ആഴ്ന്നിറങ്ങുന്ന ഒരു ഉപദേശം നൽകിയത്. അതുകൊണ്ട് വിശ്വാസികളെ, തഖ്വ എന്ന് പറയുന്നത് ജീവിതത്തിലെ വലിയ സമ്പാദ്യമാണ്. അള്ളാഹു നൽകിയിട്ടുള്ള വലിയ അനുഗ്രഹമാണ്. എല്ലാ തിന്മകളുടെ എല്ലാ കോട്ടകളിൽ നിന്നും മാറി സ്വതന്ത്രമായി ദീനിന്റെ സ്വച്ഛമായ വായു ശ്വസിച്ച് അള്ളാഹുവിന്റെ ദീൻ ജീവിതത്തിൽ അനുഷ്ഠിച്ച് തഖ്വയോടുകൂടി ജീവിക്കുമ്പോൾ വല്ലാത്തൊരു അനുഭൂതി ലഭിക്കാനുണ്ട്. അത് അനുഭവിക്കാൻ കഴിയുമ്പോഴാണ് നമ്മൾ തഖ്വയുള്ളവരാവുക. എവിടെയാണത് നമുക്ക് കൈമോശം പോയത് എന്ന് സ്വന്തത്തിലേക്കൊന്ന് മനസ്സ് മടക്കിയാൽ ലഭിക്കും അതിനുത്തരം. ആ ഹറാമുകളോട് പൂർണ്ണ വിരാമം ജീവിതത്തിൽ മനസ്സിലും കർമ്മങ്ങളിലും ഉണ്ടായാൽ അള്ളാഹു തിരിച്ചു നൽകും ഈ തഖ്വയും ഈ ശ്രദ്ധയും. അത് ലഭിക്കുന്നവരാണ് യഥാർത്ഥ മുഅ്മിനുകൾ. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു തിരിച്ചു നടത്തത്തിലേക്ക്, ആത്മാർത്ഥമായി തൗബ ചെയ്യുന്നതിലേക്ക് അള്ളാഹു നമ്മുടെ മനസ്സിനെ മടക്കി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തെ പവിത്രവും കളങ്കം രഹിതവുമായതാക്കി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. കഴിഞ്ഞു പോയ എല്ലാ തിന്മകളും അള്ളാഹു മായ്ച്ചു കളയുകയും തഖ്വയോടുകൂടി ജീവിക്കാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുകയും ചെയ്യുമാറാവട്ടെ.